തെലുങ്ക് നടി Sreeleela എന്ന് കേൾക്കുമ്പോൾ എല്ലാവർക്കും ഓർമ്മ വരുന്നത് ഗുണ്ടൂർ കാരം എന്ന ചിത്രത്തിലെ മഹേഷ് ബാബുവിനൊപ്പമുള്ള ആ ഗാനത്തിൻ്റെ സ്റ്റെപ്പുകളും കാര്യങ്ങളൊക്കെയാണ്. ആരും ഒരു മികച്ച നടിയായിട്ടോ ഒന്നും Sreeleela യെ കണ്ടിട്ടില്ല. ഒരു മികച്ച ഡാൻസറാണ് അവർ എന്ന് എല്ലാവരും സമ്മതിക്കും. ഗ്ലാമർ റോളുകളിലും ഐറ്റം ഡാൻസുകളിലും ശ്രദ്ധേയമായ അവരെക്കുറിച്ച് ആർക്കും അങ്ങനെ പ്രത്യേകിച്ച് മലയാളികൾക്കിടയിൽ അത്ര മതിപ്പോ കാര്യങ്ങളോ ഒന്നുമില്ല. ജസ്റ്റ് ഇരുപത്തിമൂന്ന് വയസ്സ് മാത്രമായ അവരെക്കുറിച്ച് ഇപ്പോൾ മലയാളികൾ ഏറ്റവും കൂടുതൽ അഭിമാനത്തോടെയാണ് പല പോസ്റ്റുകളിലും കമൻറ്റ് ചെയ്യുന്നതും അവരെക്കുറിച്ച് സംസാരിക്കുന്നതും. വെറും ഇരുപത്തിമൂന്ന് വയസ്സ് മാത്രമുള്ള അവർ രണ്ട് കുട്ടികളെയാണ്, അതും രണ്ട് ഭിന്നശേഷിക്കാരായ കുട്ടികളെയാണ് ദത്തെടുത്ത് വളർത്തുന്നത്. അതും അവരുടെ ഇരുപത്തിയൊന്നാം വയസ്സിലാണ് അവർ ഈ മികച്ച കാര്യം, ഈ ഒരു നല്ല മനസ്സിനുടമയായിട്ടുള്ള അവരുടെ ഈ മഹത് കാര്യം അവർ ചെയ്തിരിക്കുന്നത്. പത്ത് മാസം പ്രായമുള്ള ഒരു ആൺകുട്ടിയെയും മറ്റൊരു പെൺകുട്ടിയെയുമായിരുന്നു Sreeleela ദത്തെടുത്തത്. ഒരിക്കൽ താരം ഒരു ഓർഫനേജ് സന്ദർശിച്ചതായിരുന്നു. അവിടുത്തെ കുട്ടികളുടെ കണ്ടീഷൻ കണ്ടപ്പോൾ താരം വലിയ രീതിയിൽ സങ്കടപ്പെട്ടു. ഇതിനുശേഷമായിരുന്നു രണ്ട് കുട്ടികളെ ജീവിതകാലത്തേക്ക് ദത്തെടുക്കാമെന്ന തീരുമാനത്തിലേക്ക് Sreeleela എത്തിയത്. ഈ കുട്ടികളാവട്ടെ ഭിന്നശേഷിക്കാരുമായിരുന്നു. വെറും ഇരുപത്തിയൊന്ന് വയസ്സ് പ്രായമുള്ളപ്പോൾ മാത്രമാണ് ഈ പെൺകുട്ടി ഇത്തരത്തിലൊരു തീരുമാനമെടുത്തത് എന്നതും ശ്രദ്ധേയമാണ്. പുഷ്പ ടു എന്ന സിനിമയിൽ ഇവർ ഒരു ഐറ്റം ഡാൻസ് ചെയ്യുന്നു. രണ്ട് കോടി രൂപയാണ് താരം ഇതിന് വാങ്ങുന്നത് എന്ന് വാർത്തകൾ വന്നപ്പോൾ ഈ കോടികൾ തൻ്റെ ആഡംബര ജീവിതത്തിന് മാത്രം നൽകാതെ ഇതുപോലെയുള്ള ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്കും വേണ്ടി മാറ്റിവെക്കുന്ന നടിയാണെന്ന് മലയാളികളടക്കം അറിഞ്ഞപ്പോൾ അവർക്ക് അവരോട് മലയാളികൾക്കുള്ള ബഹുമാനവും സ്നേഹവും കൂടിയെന്നതാണ് സത്യം. ഗുരു എന്നാണ് Sreeleela എടുത്തു വളർത്തിയ ആൺകുട്ടിയുടെ പേര്. ശോഭിത എന്നാണ് പെൺകുട്ടിയുടെ പേര്. നിയമപ്രകാരം അമ്മയായി തന്നെയാണോ ഇവർ കുട്ടികളെ ദത്തെടുത്തത് എന്ന കാര്യത്തിൽ ഇതുവരെ വ്യക്തതയില്ല. ഒരുപക്ഷെ വിവാഹിതയല്ലാത്തത് കൊണ്ട് തന്നെ നടിയുടെ അമ്മയെ ആയിരിക്കും ചിലപ്പോൾ ഗാർഡിയനായിട്ട് നിയമിച്ചിട്ടുള്ളത്. എന്തൊക്കെയായാലും എന്തൊക്കെ പറഞ്ഞാലും ഈ ചെറിയ പ്രായത്തിൽ തന്നെ രണ്ട് കുട്ടികളുടെ അമ്മയാകുവാൻ നടിയെടുത്ത തീരുമാനം അഭിനന്ദനീയവും സ്നേഹാർദ്രവുമാണ്.